ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ ക്വാർട്ടർ ഫൈനൽ തുടങ്ങാൻ പോവാണല്ലോ. അപ്പം അതിൻ്റെ ഒരു ലൈനപ്പ് നോക്കുകയാണെങ്കിൽ നമുക്ക് അതിൽ 5 ടീമുകൾ യൂറോപ്പിൽ നിന്നാണ്, 2 ബ്രസീലിയൻ ടീംസ്, ഒരു ഏഷ്യൻ ടീം. പക്ഷേ ഏഷ്യൻ ടീമിൻ്റെ അൽ ഹിലാലിൻ്റെ വിജയമാണ് ഇപ്പോൾ ഏറ്റവും കൊട്ടിഘോഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അത് ഏഷ്യൻ ഫുട്ബോളിൻ്റെ ഏറ്റവും മികച്ച ദിവസം ആണ്, മാഞ്ചസ്റ്റർ സിറ്റിയെ തോപ്പിച്ച ആ ദിവസം എന്ന് ഉള്ള രീതിയിലൊക്കെ റിവ്യൂസ് വരുന്നുണ്ട്.
അതെ
ദിലീപ് എങ്ങനെയാണ് കാണുന്നത്?
അതെ, ഞാൻ അങ്ങനെയല്ല കാണുന്നത്. വേറെ ഏതെങ്കിലും ഒരു ഏഷ്യൻ ടീമായിരുന്നു സിറ്റിയെ തോൽപ്പിച്ചാൽ ശരിക്കും അങ്ങനെ പറയാൻ പറ്റുമായിരുന്നു. ഇപ്പൊ സൗത്ത് കൊറിയയുടെ ഉൾസാൻ ഹ്യുണ്ടായി അല്ലെങ്കിൽ ജപ്പാന്റെ ഉറാവ റെഡ് ഡയമണ്ട്സ്, പിന്നെ കളിച്ചത് അലൈനായിരുന്നു UAE.
ഉം, ഉം,
ഇതിലേതെങ്കിലും മൂന്ന് ടീമായിരുന്നെങ്കിൽ ഞാനത് സമ്മതിക്കായിരുന്നു. സൗദി പക്ഷെ ഏഷ്യൻ ഒരു ഫുട്ബോൾ ടീമാണ് ഞാൻ സമ്മതിക്കുന്നില്ല. എന്താ വെച്ചാൽ അതൊരു ഗവൺമെന്റ് എന്റർപ്രൈസായി മാറിയിട്ടുണ്ട് ശരിക്കും.
ഉം, ഉം,
ഇതിൽ വലിയൊരു പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ഇപ്പോൾ ലോകത്ത് വേറെ ഏത് ഫുട്ബോൾ ക്ലബ്ബ് എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ Real Madrid, Barcelona, United, City മാറ്റി നിർത്താം നമുക്ക്, അവിടെയും പ്രശ്നങ്ങളുണ്ട്.
ഉം, ഉം,
ലിവർപൂൾ, ബാഴ്സലോണ, ഇവർക്കൊക്കെ ഇവരുടെ ഒന്നും പൈസ ആകാശത്ത് നിന്ന് വന്ന് വീണതല്ല.
ഉം,
അവരെത്രയോ നീണ്ട കാലമായിട്ട്, എത്രയോ 10, 60, 70 കൊല്ലങ്ങളായിട്ട് കളിക്കളത്തിൽ ജയിച്ച് ട്രോഫികൾ നേടി അങ്ങനെ കിട്ടിയ പണമാണ്.
ഉം,
പക്ഷെ ആ പണം വെച്ചിട്ട് തന്നെ അവർക്ക് തോന്നിയ പോലെ ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഒരു റയൽ മാഡ്രിഡിന് ഒരു 15 കോടി പൗണ്ടിന്റെ ഒരു കളിക്കാരനെ വാങ്ങണമെങ്കിൽ വേറെ ആൾക്കാരെ വിൽക്കണം, എന്നാലേ വാങ്ങാൻ പറ്റുള്ളൂ.
ഉം, ഉം,
ബാഴ്സലോണയ്ക്ക് ഇപ്പൊ നിക്കോ വില്യംസിനെ സൈൻ ചെയ്യാൻ പറ്റിയിട്ടില്ല ഇതുവരെ. എന്താ വെച്ചാൽ ഉള്ള കളിക്കാരിലെ കുറച്ച് പേരെ വിട്ടാലേ അതിനുള്ള ഫണ്ട്സ് കിട്ടുള്ളൂ.
ഉം, ഉം,
ആ ഫൈനാൻഷ്യൽ ഫെയർ പ്ലേ റൂൾസ് അത്രയും കർശനമായിട്ടാണ് ഇപ്പൊ UEFA നടത്തുന്നത്.
ഉം,
അതെല്ലാ സ്പോർട്സിലും, ഇപ്പൊ അമേരിക്കൻ സ്പോർട്സ് എടുത്താൽ ഇതിന്റെ ഒക്കെ അടിസ്ഥാനം ഈ ഫൈനാൻഷ്യൽ ഫെയർ പ്ലേ ആണ്.
ഉം,
അല്ലെങ്കിൽ ഒരു ഇപ്പൊ ന്യൂയോർക്ക് പോലത്തെ ഒരു നഗരത്തിലുള്ള ടീമിന് വേറെ ഒരു ചെറിയ നഗരത്തിലുള്ള ടീമിന്റെ 20 ഇരട്ടി സ്പെൻഡ് ചെയ്താൽ അതിന്റെ പിന്നെ ബാലൻസ് ഇല്ലല്ലോ ലീഗിന്.
ഉം,
അത് കാരണമാണ് ഈ സാലറി ക്യാപ്പും ഫൈനാൻഷ്യൽ ഫെയർ പ്ലേ ഒക്കെ വന്നിട്ടുള്ളത്.
ഉം,
സൗദിയിൽ എന്താ പറ്റിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ 4 ക്ലബ്, അൽ നാസർ, ഇപ്പൊ കളിക്കണ Al Hilal, Al Ittihad, Al Ahli, 4 ടീമിന് public investment fund, Saudi Arabian ഗവൺമെന്റിന്റെ ഫണ്ട് ഇങ്ങനെ ടാപ്പ് തുറന്ന പോലെ പൈസ കൊടുത്തോണ്ടിരിക്കുക.
ഉം, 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 ഉം,
ക്രിസ്ത്യാനോ റൊണാൾഡോന് അടുത്ത 2 കൊല്ലം കിട്ടാൻ പോകുന്നത് ഏകദേശം 500 മില്യൺ പൗണ്ടാണ്, 50 കോടി പൗണ്ട് ഏകദേശം.
ഉം, ഉം,
എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയൊരു ഫുട്ബോൾ ക്ലബ് എൻ്റെ മനസ്സിൽ AC Milan, Real Madrid കഴിഞ്ഞ ഏറ്റവും അധികം തവണ യൂറോപ്യൻ കപ്പ് നേടിയിട്ടുള്ള ക്ലബ്ബ്.
ഉം, ഉം,
ആ AC മിലാന്റെ ഒരു കൊല്ലത്തെ വരുമാനം 50 കോടി പൗണ്ടില്ല.
ഉം, ഉം.
അപ്പൊ നിങ്ങൾക്കൊന്ന് ആലോചിച്ചാൽ മനസ്സിലാവും ഒരു കളിക്കാരന്റെ ശമ്പളം അതെങ്ങനെ ഇവർക്കിത് കൊടുക്കാൻ പറ്റുന്നു?
അതെ. ഉം, ഉം, ഉം,
ഫൈനാൻഷ്യൽ ഫെയർ പ്ലേ റൂൾസ് ഇല്ല, പ്രോഫിറ്റ് സസ്റ്റൈനബിലിറ്റി റൂൾസ് ഒന്നുമില്ല, ഒന്നും ബാധകമല്ല സൗദി അറേബ്യയിൽ.
ഉം, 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 ഉം,
അപ്പോൾ ഇത് ഈ റൂൾസ് കൊണ്ടുവരേണ്ട ഫീഫ ഇത് തടയണതിന് പകരം ഇൻഫന്റീനോ സൈഡിൽ നിന്ന് കൈയടിച്ച് ആഹ്ലാദിക്കുകയാണ്.
ഉം,
എന്നുവെച്ചാൽ അയാളിപ്പോ സൗദി ഫുട്ബോളിന്റെ ഒരു ഏജന്റായി മാറിയിരിക്കുന്നു, ഫിഫ പ്രസിഡന്റ് അല്ല. പണ്ട് സെപ് ബ്ലാറ്റർ ഉണ്ടായിരുന്നു. സെപ് ബ്ലാറ്ററിനെ പറ്റി ഫുട്ബോൾ ജേർണലിസ്റ്റിന്റെ ഒരു ഡോൺ ആയിരുന്നു ബ്രയൻ ഗ്ലാൻവിൽ ഒരിക്കൽ എഴുതി, സെപ് ബ്ലാറ്ററിന് ഒരു ദിവസം 50 ആശയങ്ങൾ വരും, അതിൽ 51 എണ്ണം ഫുട്ബോളിന് ദോഷം ചെയ്യേണ്ടതാണ്, അതിലും ഒരു സ്റ്റെപ്പ് മോശമാണ് ഈ ഇൻഫന്റീനോ. അപ്പൊ അതാണ് ഇപ്പൊ നടക്കുന്നത്. അതിനെപ്പറ്റി എനിക്കൊരിക്കലും ആഹ്ലാദിക്കാൻ പറ്റില്ല. അത് ചെയ്യണവരുണ്ടാവും.
ഈ ഖത്തർ അല്ലെങ്കിൽ സൗദി ഇവരുടെയൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ, അതായത് ഇപ്പോൾ പെട്രോ ഡോളറിൻ്റെ ഒരു ഇൻട്രസ്റ്റ് യൂറോപ്യൻ ഫുട്ബോളിലായാലും ഒരു പൊതുവേ നമുക്ക് കാണാൻ പറ്റും, ക്ലബ്ബുകൾ വാങ്ങുന്നത് വാങ്ങിക്കൂട്ടുന്നൊക്കെ.
അതെ
അത് ഇപ്പം മാഞ്ചസ്റ്റർ സിറ്റിനെ പറ്റി പറഞ്ഞല്ലോ, അത് അവിടെയും പ്രശ്നങ്ങളുണ്ടെന്ന്.
അതെ അതെ
ഈ ഈ ഈ തരത്തിലുള്ള പിന്നെ ഒരു പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, ഇൻവെസ്റ്റ്മെന്റ്സ് എങ്ങനെയാണ് ഫുട്ബോളിന് പൊതുവേ ദോഷമായിട്ട് വരുന്നത്?
അതെ ഫുട്ബോളിനെ നശിപ്പിക്കും, അതിനൊരു സംശയമില്ല. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാക്കി ടീമുകൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സ്ഥിതി വരും. ഇപ്പോ ഒരു കളിക്കാരൻ ഇപ്പൊ ട്രാൻസ്ഫർ വിൻഡോ നടന്നുകൊണ്ടിരിക്കുകയാണ് ജൂലൈ തൊട്ട് സെപ്റ്റംബർ വരെ. ഇപ്പൊ മാർക്കറ്റിൽ വരുന്ന ഒരു കളിക്കാരൻ എനിക്ക് ഒരാഴ്ച 2 ലക്ഷം പൗണ്ട് വേണം ശമ്പളം. ശരിക്കും അവന്റെ മാർക്കറ്റ് വാല്യൂ വെച്ച് നോക്കുകയാണെങ്കിൽ അതിന്റെ പകുതിയായിരിക്കും. പക്ഷെ അവന്റെ ഏജന്റ് പറയും, നിങ്ങളിത് തന്നില്ലേ ഞങ്ങൾ സൗദിക്ക് പോകും. അങ്ങനത്തെ ഒരു സ്ഥിതി വന്നിട്ടുണ്ട്. അപ്പൊ പല ക്ലബ്ബുകൾക്കും ഇതിപ്പോ ഇറ്റാലിയൻ ഫുട്ബോളിലേക്കൊന്നും വലിയ കളിക്കാർ പലരും പോകുന്നില്ല. ഇപ്പൊ ഇംഗ്ലണ്ടിലോ സ്പെയിനിലോ കോൺട്രാക്ട് കിട്ടാത്തവർ നേരെ സൗദിക്ക് പോകും. അത് ഏറ്റവും കഷ്ടം ചെറുപ്പക്കാർ കളിക്കാർ, ട്രോഫി, ഏറ്റവും വലിയ ട്രോഫി തേടി പോകേണ്ട കളിക്കാർ പലരും ആ റൂട്ട് എടുത്ത് പോയിരിക്കുകയാണ്. ഇപ്പൊ ഈ അൽ ഹിലാൽ ടീമിലെടുത്താൽ തന്നെ ഇപ്പൊ മിലിങ്കോവിച്ച്, സാവിച്ച്, റൂബിൻ നെവസ് ഇവരൊക്കെ ശരിക്കും ടോപ്പ് യൂറോപ്യൻ ക്ലബ്സിന് കളിക്കേണ്ട കളിക്കാരാണ്. അവരെന്തുകൊണ്ട് അവിടെ കളിക്കുന്നില്ല? അവിടുത്തെ 10 ഇരട്ടി ശമ്പളമാണ് അൽ ഹിലാൽ അവർക്ക് കൊടുക്കുന്നത്. അത് എന്തുകൊണ്ട് കൊടുക്കാൻ പറ്റുന്നു? PSRും ഫൈനാൻഷ്യൽ ഫെയർ പ്ലേ ഒന്നുമില്ല.
ഈ അതുപോലെ ഈ ക്ലബ്ബ് വേൾഡ് കപ്പിലെ ഇപ്പം ഈ നടന്നുകൊണ്ടിരിക്കുന്ന കളികളിലെ നമ്മളിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഒരു വർഷം ഏതാണ്ടുണ്ട്, വർഷമില്ല പിന്നെ വേൾഡ് കപ്പ് ഫുട്ബോളിലേക്ക്.
അതെ,
അപ്പോൾ നമുക്കതിൽ ഒരു ശുഭകരമല്ലാത്ത ചില സാധനങ്ങൾ തോന്നുന്നത് എന്താ വെച്ചാൽ ഇപ്പോൾ ഈ ക്രൗഡ് വേണ്ട വിധത്തിൽ അത്രയും പിന്നെ ഒരു ഫുട്ബോളിനും നമ്മൾ സാധാരണ സ്ഥലത്ത് കാണുന്ന അത്ര വലിയ ഒരു ക്രൗഡ് കാണുന്നില്ല.
ഇല്ല, അതെ അതെ
പിന്നെ ഒരുപാട് ഈ വെതറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് സ്റ്റോപ്പേജ് വന്നിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇത് തന്നെയായിരിക്കും ഇനിയിപ്പം ലോകകപ്പിലും സംഭവിക്കാൻ പോകുന്ന സംഗതി.
അല്ല, അതെന്തെങ്കിലും മാറ്റം വരാതെ അതൊരു ദുരന്തമായിരിക്കും ശരിക്കും. ഇതുപോലെ നടത്തിയിട്ടുണ്ട്. 4.5 മണിക്കൂറാണ് ചെൽസിയുടെ കളി നീണ്ടു നിന്നത്.
അതെ.
എക്സ്ട്രാ ടൈം ഉണ്ടായിരുന്നു, എന്നാലും കൂടി അതും അവിടെ ഇടിയും മിന്നലും ആയിരുന്നില്ല. അടുത്ത കൗണ്ടിയിൽ ഇടിയും മിന്നലും ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ കളി നിർത്തിവെച്ചത്.
നിർത്തി വെച്ചു.
അത് അവരുടെ ഹെൽത്ത് ആൻഡ് സേഫ്റ്റി റെഗുലേഷൻസ് അമേരിക്കയിൽ അങ്ങനെയാണ്. പക്ഷെ അങ്ങനെ ഒരു ലോകകപ്പ് നടത്താൻ പറ്റില്ല നമുക്ക്. എന്താ വെച്ചാൽ ഓരോ ദിവസം മൂന്നോ നാലോ കളി വെച്ചിട്ട് അത് ലോകത്തെ മുഴുവൻ TV മാർക്കറ്റൊക്കെ നോക്കിയിട്ടാണ് ആ സ്ലോട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ പെട്ടെന്ന് ഒരു കളി 4 മണിക്കൂറിന് നിർത്തി വെച്ചാൽ അത് മുഴുവൻ തകരും. പിന്നെ ഈ 48 ടീം ഉള്ളത് തന്നെ ഇയാൾ ചെയ്തിട്ടുള്ളൊരു ദ്രോഹമാണ്. എന്താ വെച്ചാൽ ഈ 48 ടീം വരുമ്പോ അതിലൊരു 10 തറ ടിക്കറ്റ് ടീം എന്തായാലും ഉണ്ടാവും. ഇപ്പൊ ഇതിൽ തന്നെ കണ്ടു നമ്മൾ ഓക്ലൻഡ് സിറ്റിയുടെയും അല്ലാത്ത ഏഷ്യൻ ടീമും ആഫ്രിക്കൻ ടീമൊക്കെ ചിലരൊക്കെ ദയനീയമായിട്ട് തോറ്റു കളികൾ.
കാണുന്ന പോലെ
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് കാണികൾ വരാത്തതും. ഇപ്പൊ ഷാർലറ്റിലൊക്കെ സ്റ്റേഡിയം 72,000 കപ്പാസിറ്റി ഒറ്റ, അതിൽ പല കളിക്കും 20,000 ആളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അതെ.
എന്താ വെച്ചാൽ ഏറ്റവും നല്ല ടീമുകളല്ല കളിക്കുന്നത്. ക്ലബ് വേൾഡ് കപ്പ് എന്നാണ് പേര്, പക്ഷെ ഫോം നോക്കിയിട്ടല്ല ടീമുകളെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പൊ യൂറോപ്പിൽ നിന്ന് 12 ടീമായിരുന്നു. അതിൽ ഇപ്പോഴത്തെ UEFA coefficient ranking വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ 10-ലുള്ള 3 ടീമുകൾ ലിവർപൂൾ, ബാഴ്സലോണ, റോമ, ഇവർ മൂന്നുപേര് ഇതിൽ കളിക്കുന്നില്ല. അതിന് പകരം കളിച്ച് പുറത്തായ 3 ടീം അത്ലറ്റിക്കോ മാഡ്രിഡ് 14ാമതാണ് ഇപ്പോൾ, പോർട്ടോ 18, റെഡ് ബുൾ സാൾസ്ബർഗ് ഓസ്ട്രിയയുടെ അവർ 44ാമതാണ്. അപ്പൊ ഈ ടീമുകളൊന്നും കാണാൻ വേണ്ടി ആരും വരാൻ പോണില്ല. അത്ലറ്റിക്കോനെ കാണാൻ വരും ചിലപ്പോൾ, അവർക്ക് പാരമ്പര്യമുള്ള ക്ലബ്ബാണ്. പക്ഷെ ബാക്കി യൂറോപ്പിലത്തെ 44ാമത്തെ ക്ലബ്ബ് അല്ലെങ്കിൽ ആഫ്രിക്കയിലത്തെ 10ാമത്തെ ക്ലബ്ബ്, ഇവരൊന്നും കാണാൻ കാണികൾ വരില്ല.
അതുപോലെ തന്നെ നമ്മൾ പിന്നെ മെസ്സിയുടെ ടീം ഇന്റർ മയാമി, അതിന്റെ തോൽവി അതൊരു സർപ്രൈസ് തോൽവിയൊന്നുമല്ല, എന്നാൽ പോലും അതൊരു മെസ്സിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മെസ്സിയുടെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട കളിയാണെന്നാണ് തോന്നുന്നത്.
അതെ,
കാരണം ഇനിയൊരു ഇന്റർനാഷണൽ ഗ്ലോബൽ,
അതും പണ്ട് കളിച്ചിരുന്ന PSG-ക്ക് എതിരെയായിരുന്നു.
അതെ അതെ, PSG ആണ് തോൽപ്പിക്കുന്നത്.
അതെ, അത് ആ ഒരു ആംഗിൾ ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും. പിന്നെ എനിക്ക് തോന്നുന്നത് രണ്ടാം പകുതി കുറച്ച് ദയ കാണിച്ചതാണ് PSG. അല്ലെങ്കിൽ അത് വളരെ എളുപ്പത്തിൽ 8-ഓ 9-ഓ ആവായിരുന്നു. ഹാഫ് ടൈം 4-0 തന്നെ.
അതെ.
പിന്നെ അവരൊരുവിധം കളി നിർത്തിയ പോലെയായിരുന്നു. പക്ഷെ മെസ്സിയുടെ കാര്യത്തിൽ മെസ്സിയെ വളരെ അടുത്തറിയണം പലരും. ഗിയം ബലഗി എന്ന് പറഞ്ഞൊരു സ്പാനിഷ് പത്രപ്രവർത്തകനുണ്ട്. അല്ലാതെ വേറെ അർജന്റൈൻ മീഡിയയിൽ എനിക്കറിയണമെന്ന് രണ്ടുപേര്. ഇവരൊക്കെ ആർക്കും ഒരു ഉത്തരമില്ല. മെസ്സി അടുത്ത കൊല്ലം കളിക്കുമോ എന്ന് ചോദിച്ചാൽ ഇവർക്ക് ആർക്കും യെസ് എന്ന് പറയാനുള്ള ഒരു സാഹചര്യമല്ല ഇപ്പൊ. അവർ പറയുന്നത് ഇപ്പൊ അർജന്റീന ടീം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ കഴിഞ്ഞ ഒരു 2-3 കൊല്ലമായിട്ട് അവർ കാണിച്ചിട്ടുണ്ട് മെസ്സി ഇല്ലാതെ അവർക്ക് ജയിക്കാൻ പറ്റും. അതിപ്പോ കോപ്പ അമേരിക്ക ആയാലും ഇപ്പൊ ലോകകപ്പ് ക്വാളിഫയിങ്ങിൽ അവർ എത്രയോ പോയിന്റ് മുന്നിലാണ് സൗത്ത് അമേരിക്കയിൽ. അപ്പൊ മെസ്സിയുടെ ആ ഒരു പണ്ടത്തെ പോലത്തെ ആ ഒരു ആവശ്യമുണ്ടെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഈ ഓരോ പ്രായം കൂടുന്നോറും ഓരോ കൊല്ലവും വലിയൊരു സ്റ്റെപ്പാണ് ശരിക്കും മുന്നോട്ട് വെക്കാൻ. അപ്പൊ അത് ഇനിയിപ്പോ മയാമി ആയിട്ടുള്ള കോൺട്രാക്ട് പുതുക്കി ഒരു കൊല്ലം കൂടി കളിക്കുമോന്ന് തന്നെ ആർക്കും അറിയില്ല.
അപ്പൊ അതാണ് ഇപ്പോഴത്തെ സ്ഥിതി.
അതുപോലെ ഇപ്പം ഈ റിയൽ മാഡ്രിഡിന്റെ ഇപ്പം പുതിയ കോച്ച്, അപ്പം ചിലപ്പോൾ സാധ്യതയുള്ളത് PSG ആയിട്ട് ഒരു കളി വരാനുള്ള സാധ്യതയുണ്ടല്ലോ, അല്ലേ?
അതെ, സെമി വരാൻ സാധ്യതയുണ്ട്. അതെ
അങ്ങനെ ഒരു അവിടെ ഒരു വലിയൊരു കോമ്പറ്റീഷൻ്റെ ഒരു സാധ്യത കാണുന്നില്ലേ?
അതെ, അതിലും പല ആംഗിളും ഉണ്ട്. ഇപ്പൊ PSGയുടെ കോച്ചായ ലൂയിസ് എൻറിക്ക് ആദ്യം കളിച്ചിരുന്നത് റിയൽ മെഡ്രിഡിനായിരുന്നു. എന്നിട്ട് അവിടുന്നാണ് ബാഴ്സലോണയ്ക്ക് പോയത് കളിക്കാരനായിട്ട്. പിന്നീട് ബാഴ്സലോണയുടെ കോച്ചായിട്ട് ചാമ്പ്യൻസ് ലീഗ് ജയിക്കുകയും ചെയ്തു. അപ്പൊ എന്തായാലും റിയാലിനെതിരെ കളിക്കുമ്പോ ആ ഒരു ചൂടുണ്ടാവും.
ആ ഒരു റൈവൽറി.
പക്ഷെ ഈ റിയാൽ ടീമിനെ കണ്ടാൽ തന്നെ അറിയാം അടുത്ത സീസൺ അവർ PSGക്ക് നല്ല കോമ്പറ്റീഷൻ ആയിരിക്കും ഈ ചാമ്പ്യൻസ് ലീഗിൽ. ഇപ്പൊ തന്നെ പല മാറ്റങ്ങളും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ പണ്ടത്തെ കോച്ചായിരുന്ന കാർലോ ആൻസലോട്ടി ഒരിക്കലും മോശമായി പറയില്ല, അദ്ദേഹം ഏറ്റവും വലിയൊരു ലെജൻഡാണ് കോച്ചിങ്ങിന്റെ. പക്ഷെ പലപ്പോഴും ഒരു പുതിയൊരു ശബ്ദം കേൾക്കുമ്പോഴാണ് ചില കളിക്കാരൊന്ന് ഉണരുക. പിന്നെ പണ്ട് സൈഡ് ലൈൻ ചെയ്തിരുന്ന പല കളിക്കാരും ഈ ടീമിൽ ഇപ്പൊ സെൻട്രലായിട്ടുണ്ട്. ടർക്കിയുടെ ആർദ ഗുലർ ഇവർക്കൊക്കെ ഒരു സെൻട്രൽ റോള് കൊടുത്തിട്ടുണ്ട് അലോൺസോ. അപ്പൊ അത് കാരണം പിന്നെ ഇപ്പൊ അലക്സാണ്ടർ ആർണോൾഡ് ലിവർപൂളിൽ നിന്ന് വന്നു, അങ്ങനെ ഒരു പുതിയൊരു അറ്റാക്കിംഗ് ത്രെറ്റ് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ടീം ഒരു സീരിയസ് ടീമായി മാറുന്ന എനിക്ക് തോന്നുന്നു.
ഒരു പിന്നെ ക്വാർട്ടർ ഫൈനൽ അല്ലെങ്കിൽ സെമി ഫൈനലിലേക്കൊക്കെ ഉള്ള ഒരു ദിലീപിന്റെ പ്രവചനം എങ്ങനെയാണ് ഈ ക്ലബ്ബ് ഇതിന്റെ ഒരു ഇതിൽ?
എനിക്ക് തോന്നുന്നത് അൽ ഹിലാൽ മിക്കവാറും ഫ്ലുമിനൻസ് തോൽപ്പിക്കുന്നതാണ് തോന്നുന്നത്.
തോൽപ്പിക്കും.
എന്താ വെച്ചാൽ അത്രയും നല്ല കളിക്കാരുണ്ട്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ ഈ അൽ ഹിലാൽ ടീമിന്റെ പലരും ശരിക്കും യൂറോപ്പിലത്തെ ടോപ്പ് ലീഗിൽ കളിക്കേണ്ട കളിക്കാരാണ്. അപ്പൊ അല്ലാതെ അവരൊരു സൗദി ടീം എന്ന് അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അവരത് ആ കളി ജയിക്കുന്ന എനിക്ക് തോന്നുന്നുണ്ട്. അതേപോലെ ചെൽസി മിക്കവാറും പാൽമീറസിനെ തോൽപ്പിക്കേണ്ടതാണ്. പക്ഷെ പാൽമീറസിന് ചെൽസിയിലേക്ക് പോണ ഒരു കളിക്കാരനുണ്ട്, എസ്റ്റെവ വില്യൻ എന്ന് പറഞ്ഞിട്ട്. അവനിപ്പോ ബ്രസീലിയൻ ഫുട്ബോളിൽ തന്നെ ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു താരമാണ്. അടുത്ത നെയ്മാർ തന്നെ പറഞ്ഞിട്ടുണ്ട് അടുത്ത വലിയ കളിക്കാരനായിരിക്കും. അപ്പൊ അവൻ അവസാനത്തെ കളിയിൽ ഇനിയിപ്പോ പോവാൻ പോണ ക്ലബിനെ അപ്സെറ്റ് ചെയ്യുമോന്ന് നമുക്കറിയില്ല, അതൊരു സാധ്യതയുണ്ട്. പിന്നെ PSG Bayern Munich നല്ല ഉഗ്രം കളിയായിരിക്കും. രണ്ട് നല്ല ടീമാണ്. പക്ഷെ ഇതില് ഈ PSG Real PSG ആയിരിക്കും ഒരു സെമിന്ന് എനിക്ക് തോന്നുന്നു. അത് ജയിക്കണ ടീം കപ്പടിക്കുന്ന തന്നെയാണ് എൻ്റെ വിശ്വാസം.